അങ്ങനെ എല്ലാവരും ഓരോ കാരണങ്ങൾ പറയുകയാ. മൂസാ നബിയും കാരണം പറഞ്ഞു, ഒരാളെ ഞാൻ കൊന്നുപോയി, ഒരാളെ ഞാൻ കൊല ചെയ്തു പോയി. അബിസിയയിൽപ്പെട്ട ഒരു പാവപ്പെട്ട സ്വഹാബിയായ പാവപ്പെട്ട ഒരു സഹോദരനെ ഖുറൈശി കുലത്തിൽപ്പെട്ടവർ ആക്രമിച്ചപ്പോ ഒരു അടി കൊടുത്തതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അടികൊണ്ടവൻ മരണപ്പെട്ടു പോയി, അടികൊണ്ടവൻ മരണപ്പെട്ടു പോയി. അക്രമിയെ തടഞ്ഞതാണ് കരുത്തനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ സഹോദരങ്ങളെ, അതിന്റെ പേരിൽ ഖിയാമത്ത് നാളിൽ നഫ്സിനെ കുറിച്ച് ഓർത്ത് കരയുകയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ എല്ലാവരും കൈവിട്ടു. ഞാനും നിങ്ങളും ചെല്ലുന്നത് എവിടെയെന്നറിയോ? എല്ലാവരും കൈവിടുമ്പോഴല്ലേ നമ്മൾ റബ്ബിലേക്ക് കൈ ഉയർത്തുന്നത്. ഒരു രോഗം വന്നു, ഹോസ്പിറ്റലിൽ പോയി, ആദ്യമൊന്നും പറയില്ല, രക്ഷപ്പെടും. ഡോക്ടർമാരടുത്താണ് പ്രതീക്ഷ മുഴുവൻ. എല്ലാം ഡോക്ടറിലേക്ക് സമർപ്പിക്കും. ഏത് വലിയ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുമോ അവിടെ പോകും. അവിടെയെല്ലാം ചെല്ലുമ്പോൾ ലാസ്റ്റ് ഡോക്ടർമാർ വിധി എഴുതും, ഇനി ദൈവത്തോട് നിങ്ങൾ പറഞ്ഞേക്ക്, ഇനി ദൈവത്തോട് പറഞ്ഞേക്ക്. അപ്പോഴാണ് അള്ളാഹുവിനെ വിളിക്കുന്നത്.